വാട്സാപ്പ് ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശം പുറത്തുവിട്ടത് താനല്ലെന്ന് ജൂനിയർ അഭിഭാഷക ശ്യാമിലി. ഗ്രൂപ്പിലെ അഭിഭാഷകരുടെ കമന്റിന് മറുപടിയായാണ് താൻ ശബ്ദ സന്ദേശം ഇട്ടത്. എല്ലാ അഭിഭാഷകരെയും കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടില്ല. അഭിഭാഷകർ ഒപ്പമില്ല എന്ന് പറഞ്ഞത് ആ സമയത്തെ വൈകാരിക ബുദ്ധിയെന്നും ശ്യാമിലി.
അറുന്നൂറിനും എഴുന്നൂറിനും ഇടയ്ക്കുള്ള കുറച്ച് ആളുകളുള്ള ഗ്രൂപ്പിൽ അവരിടുന്ന ആ ഒരു കമൻറ്റിനും അവരിടുന്ന വോയിസിനുമുള്ള ഒരു റിപ്ലൈ ആയിരുന്നു അത്. ഒരിക്കലും ഒരിക്കലും അഭിഭാഷക സമൂഹം ഫുള്ളും എനിക്ക് പിന്തുണ നിൽക്കില്ല. അത് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വന്ന കമൻറ്റിന് എൻ്റെ വൈരാ വൈകാരിക ബുദ്ധിയിൽ ആ സമയത്ത് എൻ്റെ മാനസിക അവസ്ഥയിൽ ഞാൻ പറഞ്ഞു പോ പറയുന്നതാണ് പറഞ്ഞതാണ്. അതിൽ യാതൊരു തർക്കവും ഇല്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ. അത് ഒരിക്കലും ഞാൻ എൻ്റെ അഭിഭാഷക സുഹൃത്തുക്കൾ ആരും എൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്നുദ്ദേശിച്ചില്ലല്ല. ആ ഗ്രൂപ്പിൽ ആ അത്രയും ആ ഗ്രൂപ്പിൽ ഇങ്ങനെ വിക്ടിം ബ്ലേമിങ് ചെയ്യുന്ന മെസ്സേജുകളുടെ എണ്ണം വന്നതനുസരിച്ച് അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞതാണ്. അത് ഇത്തരത്തിൽ ഇങ്ങനെ മീഡിയയ്ക്ക് കിട്ടുക, ഒരു അത്രയും പ്രൈവറ്റായിട്ട് അത് ആരാ, അതിനുള്ള അന്വേഷണം അത് ആരംഭിക്കണം. കാരണം ഇപ്പൊ തന്നെ അപ്പം നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ നടന്ന കാര്യം മനസ്സിലാവും. ഞാൻ പറയാതെ തന്നെ അത്രയും പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പിൽ വക്കീലന്മാർ മാത്രമുള്ള ഒരു ഗ്രൂപ്പിൽ പറഞ്ഞൊരു കാര്യം അത് മീഡിയയ്ക്ക് കിട്ടി, ഞാൻ പോലും അറിയാതെ അത് പബ്ലിഷ് ആയെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യം അത് എനിക്കറിയില്ല.
പ്രശാന്ത് ചേരുന്ന വിവരങ്ങളുമായി. പ്രശാന്ത്, എന്താണ് ശ്യാമിലി പറയുന്നത് ഈ ശബ്ദ സന്ദേശം പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട്?
വീണ, ഉച്ചയോടുകൂടിയാണ് വാട്സപ്പ് ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശം മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു അതിൽ ഈ പരാതിക്കാരി ഉന്നയിച്ചത്. വാട്സപ്പ് ഗ്രൂപ്പിലെ സന്ദേശത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. അതായത് ബാർ അസോസിയേഷനെതിരെയും മറ്റ് അഭിഭാഷകർക്കെതിരെയുമാണ് തനിക്കെതിരെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടാകുന്നു, തന്നെ തെറ്റുകാരിയാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടാകുന്നു, മാത്രമല്ല പല രീതിയിൽ അപഹസിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളെല്ലാം ഉണ്ടാകുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ശബ്ദ സന്ദേശം യുവതി വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തത്. അതിനുശേഷം അത് വലിയ രീതിയിൽ വിവാദമാവുകയും ബാർ അസോസിയേഷനെ അടക്കം കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന നിലയിൽ അത് വലിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് യുവതി തന്നെ വീണ്ടും രംഗപ്പെ ഈ വിഷയത്തിൽ ഒരു വിശദീകരണവുമായി ഈ അഭിഭാഷകർ തന്നെ വീണ്ടും രംഗത്തെത്തിയത്. അതായത് താൻ ആ സമയത്ത് വൈകാരിക ബുദ്ധിയിലാണ്, ഒപ്പം ആരുമില്ല, അല്ലെങ്കിൽ മറ്റ് അഭിഭാഷകരാരും ഒപ്പമില്ല എന്ന് പറയുന്നത് മറ്റ് ഈ വൈകാരിക ബുദ്ധിയിലാണ്. ഈ അഞ്ഞൂറിലധികം അഭിഭാഷകരാണ് ഈ ഗ്രൂപ്പിലുള്ളത്, അസോസിയേഷന്റെ ഗ്രൂപ്പിലുള്ളത്. അതിൽ കുറ്റപ്പെടുത്തലുകളുടെ മെസ്സേജുകൾ കമന്റുകളായി വരുന്നുണ്ടായിരുന്നു. ആ കമന്റുകളായി പല സ്ഥലത്തു നിന്നും പല ഭാഗത്തു നിന്നും ഇത്തരത്തിൽ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകൾ വന്നതോടുകൂടിയാണ് താൻ മറുപടി എന്ന നിലയിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശം അപ്ലോഡ് ചെയ്തത്. എന്നാൽ അത് മാധ്യമങ്ങൾക്ക് നൽകിയത് താനല്ല, അത് ആരാണെന്ന് കണ്ടെത്തണമെന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ശ്യാമിലി പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ രംഗത്ത് വരികയും ചെയ്തത്. വലിയ രീതിയിൽ വിവാദമായിരുന്നു ഈ കുറ്റപ്പെടുത്തൽ നടത്തി നൽകിക്കൊണ്ടുള്ള സന്ദേശം വന്നത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. തൊട്ടു പിന്നാലെയാണ് യുവതി തന്നെ, അതായത് ശ്യാമിലി തന്നെ തിരിച്ച് രംഗത്ത് വരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം അഭിഭാഷകവുമായി ബന്ധപ്പെട്ട ആ സീനിയർ അഭിഭാഷകന്റെ മർദ്ദനത്തിന് പിന്നാലെ കേസെടുക്കുന്നതടക്കമുള്ള സംഭവങ്ങൾക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി ആ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം അഭിഭാഷകനെ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ ഒരുപറ്റം അഭിഭാഷകർ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ഈ സീനിയർ അഭിഭാഷകനായ പ്രതിയായ ബെയിലിൻദാസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒപ്പമുണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളടക്കം നമ്മൾ സംപ്രേഷണം ചെയ്തതുമാണ്. ഇത്തരത്തിൽ ഒരു വിഭാഗം അഭിഭാഷകർ ഇപ്പോഴും ഈ ബെയിലിൻദാസിന് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ബെയിലിൻദാസ് കുറ്റക്കാരനല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ യുവതിയെ ഒരു തെറ്റുകാരി എന്ന നിലയിലാക്കുന്ന രീതിയിലെല്ലാം പ്രചരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പല അഭിഭാഷകരും പറയുന്നതുമുണ്ട്. ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കുന്ന ആ സാഹചര്യത്തിൽ കൂടിയാണ് ഈ അഭിഭാഷകരുടെ ഗ്രൂപ്പിലും സമാനമായ രീതിയിലൊരു സംസാരം ഉണ്ടാകുന്നത്. അത്തരത്തിൽ അഞ്ഞൂറിലധികം അഭിഭാഷകർ ഉണ്ടെന്നാണ് യുവതിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ പല ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായതോടുകൂടിയാണ് താൻ പ്രതികരിച്ചത് എന്നാണ് യുവതി ഇപ്പോൾ പറയുന്നത്. അതിൽ ഒരു കാര്യം എടുത്തു പറഞ്ഞതെന്ന് പറയാൻ അഭിഭാഷകർ ആരും ഒപ്പമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത് ആ സമയത്ത് ഒരു വൈകാരിക ബുദ്ധി കൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഒരു പറ്റം ആ അഭിഭാഷകർ തന്നെ കുറ്റം പറയുമ്പോൾ മറ്റ് ചേർത്ത് പിടിച്ചവർ ആയിട്ടുള്ള മറ്റ് പലരും ഉണ്ടായിരുന്നു എന്ന് യുവതി പറയുകയും ചെയ്തു. എന്തായാലും ഈ വിഷയത്തിൽ വലിയ രീതിയിലൊരു വിമർശനങ്ങൾ യുവതിക്കെതിരെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. വീണ.
ഓക്കെ, ശരി പ്രശാന്ത്.